കഴിഞ്ഞ 15-ന് അർദ്ധരാത്രി ഞങ്ങൾ ഒരു ബ്രേക്കിംഗ് ന്യൂസ് നിങ്ങൾക്കായി നൽകിയിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രം ഇസ്രായേൽ തകർത്തു എന്നായിരുന്നു ആ ബ്രേക്കിംഗ് ന്യൂസ്. ഹിന്ദുസ്ഥാൻ ടൈംസും US മാധ്യമമായ ആക്സിയോസുമാണ് ആ ബ്രേക്കിംഗ് ന്യൂസ് ആദ്യം പുറത്തുവിട്ടത്. മാത്രമല്ല, പാശ്ചാത്യ ചാനലുകൾ ഈ വാർത്ത പുറത്തുവിടുകയും ചെയ്തു. ഇസ്രായേലോ ഇറാനോ അന്ന് അതിനെപ്പറ്റി യാതൊരു അഭിപ്രായവും പറഞ്ഞിരുന്നില്ല. ഇന്ന് ഇസ്രായേൽ ആ ആക്രമണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇറാന്റെ രഹസ്യ ആണവ ഗവേഷണ കേന്ദ്രം ഇസ്രായേൽ തകർത്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇറാനിലെ പാർച്ചിനിൽ പ്രവർത്തിച്ചിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായതെന്ന് അമേരിക്കൻ ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് US മാധ്യമമായ ആക്സിയോസ് തെളിവുകൾ സഹിതം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ആക്രമണത്തിൽ വൻ നാശനഷ്ടമാണ് ഇറാൻ ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. ആണവായുധ ഗവേഷണ പരിപാടികൾ തകൃതിയിൽ നടത്തുന്ന ഇറാന് ഇത് തിരിച്ചടിയായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, ഇതെന്നാണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി വ്യക്തമായ വിവരം ആക്സിയോസ് നൽകുന്നുണ്ട്. ഒക്ടോബർ 26-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടത്. ആക്രമണത്തിൽ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യന്താധുനിക ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രായേലി ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ തെക്ക് കിഴക്ക് നിന്ന് 20 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രമായ തലേഗാൻ സൈനിക സമുച്ചയമാണ് ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടത്. ഇറാന്റെ അമാദ് ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ സമയത്ത് ഈ പ്രദേശം ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നു. 2003-ൽ ഇവിടെ നടന്നിരുന്ന ആണവ പദ്ധതി നിർത്തിയതായി ഇറാൻ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീടത് രഹസ്യമായി തുടരുകയായിരുന്നുവെന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥർ ആരോപിച്ചു. അതേസമയം ഇറാൻ ഒരു തരത്തിലും ആണവായുധങ്ങളുടെ നിർമ്മാണമോ ഉപയോഗമോ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഇറാൻ ഭരണകൂടം വ്യക്തമാക്കി. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രം തകർത്തു എന്ന അവകാശവാദം നിഷേധിച്ചുകൊണ്ട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഹൈ റെസൊല്യൂഷൻ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ആക്രമണം ശരിവെക്കുന്നുണ്ട്. ഇറാൻ ഗവൺമെന്റിന്റെ ആണവായുധ ഗവേഷണ പരിപാടിയുടെ ഭാഗമാണ് തലേഗാനിലെ രണ്ട് കെട്ടിടങ്ങളെന്ന് അമേരിക്കൻ ഇസ്രായേലി അധികൃതർ ഉറപ്പിച്ചു പറയുന്നു. തലേഗാനിൽ രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായും നിലംപൊത്തിയതായി സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ കാണാം.
അതേസമയം ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇസ്രായേലിലേക്ക് ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇസ്രായേലിനെ കയറി തലങ്ങും വിലങ്ങും അടിക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തുന്നത്. മാത്രമല്ല, നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നു ഹിസ്ബുള്ള. ഇറാന്റെ ആണവ നിലയം ആക്രമിച്ച വാർത്ത പുറത്തു വന്നത് മുതൽ കലിപൂണ്ട് കലിതുള്ളി ഉറയുകയാണ് ഹിസ്ബുള്ള. ഇതൊക്കെയാണ് സംഭവിച്ചത്. കഴിഞ്ഞ 15-ന് ഈ വാർത്ത വിവിധ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴാണ് ഇസ്രായേൽ അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഇറാൻ ഇതേക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും വിശദമായ വാർത്തയാണ് ഞങ്ങൾ തെളിവുകൾ സഹിതം പുറത്തുവിടുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ട് അഭിപ്രായം പറയുക.